ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കുറ്റാരോപിതരുടെ അവകാശങ്ങളെക്കുറിച്ചാണ്.
സാറേ, കുറ്റാരോപിതർക്ക് നമ്മളുടെ നിയമവ്യവസ്ഥയിൽ എന്തെല്ലാം പരിരക്ഷയാണ് ഉള്ളതെന്നൊന്ന് പറഞ്ഞുതരാം.
നമ്മൾ ഫോളോ ചെയ്യുന്ന സിസ്റ്റത്തിൻ്റെ പേര് അക്യൂസറ്റോറിയൽ സിസ്റ്റം അഥവാ അഡ്വേഴ്സറിയൽ സിസ്റ്റമാണ്. എന്താണ് ആ സിസ്റ്റത്തിൻ്റെ പ്രാധാന്യം എന്ന് ചോദിച്ചാൽ, accused is presumed to be innocent until the guilt is proved beyond the shadow of doubt. സംശയലേശമന്യേ തെളിയിക്കുന്നവരെ പ്രതിയെ നിരപരാധി എന്നാണ് നമ്മൾ കണക്കാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലെ U D H R Universal Declaration of Human റൈറ്റ്സിലെ പതിനൊന്നാം അനുച്ഛേദത്തിലും ഇത് എടുത്തു പറയുന്നുണ്ട്. അതനുസരിച്ചിട്ട് ഇരുപതാം അനുച്ഛേദം ചമച്ചിട്ടുണ്ട്. അതിലെ ഇരുപതാം അനുച്ഛേദത്തിലെ ക്ലാസ് വൺ പറയുന്നു, എക്സ്പോസ്റ്റ് ഫാക്ടോ ലോ എന്ന സങ്കല്പത്തെക്കുറിച്ച് പറയുന്നു. എന്താണ് എക്സ്പോസ്റ്റ് ഫാക്ടോ ലോ എന്ന് ചോദിച്ചാൽ, എക്സായ ഫാക്റ്റിന് പോസ്റ്റായ ലോ അപ്ലൈ ചെയ്യാൻ പാടില്ല. അതായത് ഒരാൾ കുറ്റം ചെയ്യുമ്പോൾ നിലവിലുള്ള നിയമം എന്താണോ ആ നിയമം അനുസരിച്ച് അയാളെ ശിക്ഷിക്കാൻ പാടുള്ളൂ. പിന്നീട് വരുന്ന നിയമം അയാൾക്ക് ബാധകമല്ല എന്നർത്ഥം. ഇതാണ് ഇരുപത് ക്ലോസ് ഒന്ന്. എന്നാൽ ഇരുപത് ക്ലോസ് രണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു അവകാശം പറയുന്നു, ഡബിൾ ജിയോപാർഡി എന്ന് പറഞ്ഞ ആശയത്തെക്കുറിച്ച് പറയുന്നു. ഒരു ലാറ്റിൻ മാക്സിമുണ്ട്, നെമോ ഡെബറ്റ് ബിസ് വെക്സാരി പ്രോ you know എറ്റീഡം കോസ എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരാളെയും ഒരു കുറ്റത്തിൻ്റെ പേരിൽ ഒന്നിലധികം തവണ ശിക്ഷിക്കാൻ പാടില്ല. ഇതേ ആശയം സി ആർ പി സി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ വന്ന കോഡ് ഓഫ് ക്രിമിനൽ പ്രൊസീജിയറിലെ സെക്ഷൻ മുന്നൂറിലും പറയുന്നുണ്ട്. Autrefois acquit and autrefois convict എന്നുള്ള പ്രയോഗത്തിലൂടെ ഈ ആശയം പറയുന്നുണ്ട്. ഒരു ഒരേ കുറ്റത്തിൻ്റെ പേരിൽ ഒരേ ആളിനെ ഒന്നിലധികം പ്രാവശ്യം ശിക്ഷി വിചാരണ നടത്തി ശിക്ഷിക്കാൻ പാടില്ല. ആർട്ടിക്കിൾ ഇരുപത് ക്ലോസ് മൂന്ന് പറയുന്നു, ഒരാളെയും അയാൾക്കെതിരെ തന്നെ തെളിവ് നൽകാൻ നിർബന്ധിക്കാൻ പാടുള്ളതല്ല. ആർട്ടിക്കിൾ ഇരുപത് ക്ലോസ് മൂന്നിലാണത് പറയുന്നത്. അതിനെ ഡോക്ട്രിൻ ഓഫ് സെൽഫ് ഇൻക്രിമിനേഷൻ എന്ന് പറയും. പക്ഷേ എന്നാലും ചില സാഹചര്യങ്ങളിൽ അത് അനുവദിക്കേണ്ടി വരും. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇന്ത്യൻ എവിഡൻസ് ആക്ട് അഥവാ ഇന്ത്യൻ തെളിവ് നിയമത്തിലെ ഇരുപത്തിയേഴാം വകുപ്പ് പ്രകാരം പ്രതിയെ തൊണ്ടി മുതൽ കണ്ടെടുക്കാനായി കൊണ്ടുപോകേണ്ടി വരും. അത് ഈ നിയമത്തിന് വിരുദ്ധമാണോ, ഈ ആർട്ടിക്കിൾ ഇരുപത് ക്ലോസ് മൂന്നിന് വിരുദ്ധമാണോ എന്ന് ഉള്ള ചോദ്യം വന്നു. കോടതി പറഞ്ഞു ഇല്ല, അങ്ങനെ ആകില്ല എന്ന് പറഞ്ഞു. അത് പ്രശസ്തമായൊരു വിധിയാണ്. കത്തി കലു ഒഗാദ് വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് മഹാരാഷ്ട്ര എന്ന് പറഞ്ഞ കേസിലൂടെയാണ് ആ ആശയം ഉരുത്തിരിഞ്ഞത്. അതുപോലെ മദ്യപിച്ച് നിൽക്കുന്ന ആളിനെ നിർബന്ധിച്ച് ബ്ലഡ് സാമ്പിൾ എടുക്കാമോ, അയാൾ മദ്യപിച്ചിട്ടുണ്ടെന്ന് തെളിയിക്കാനായിട്ട് ബ്ലഡ് സാമ്പിൾ എടുക്കാമോ, അതിനെക്കുറിച്ചും വിവാദമായ പല വിധികളും ഉണ്ടായിരുന്നു. എന്നാൽ Anil A Lohande versus state of Maharashtra എന്ന വിധിയിൽ സുപ്രീം കോടതി പറയുകയുണ്ടായി, നിർബന്ധിച്ചെടുക്കാം.
എന്ന് പറയുന്നുണ്ട്. ഇന്ത്യൻ സി ആർ പി സിയിലെ അൻപത്തി മൂന്നാം വകുപ്പിലായിരുന്നു അത് പറയുന്നത്. സബ് ഇൻസ്പെക്ടർ റാങ്കിൽ കുറയാതെയുള്ള ഒരു പോലീസ് ഓഫീസർക്ക് പ്രതിയെ നിർബന്ധിച്ച് അയാളിൽ നിന്ന് തെളിവ് സ്വീകരിക്കാമെന്ന് പറയുന്നതാണ്. അങ്ങനെ അൻ ഈ ആർട്ടിക്കിൾ ഇരുപത് ക്ലോസ് മൂന്നിന് കൂടുതൽ കൂടുതൽ മൂർച്ച വന്നുകൊണ്ടിരിക്കവെയാണ് Selvi versus State of Karnataka എന്ന പ്രശസ്തമായ വിധി വരുന്നത്. ആ വിധിയിൽ സുപ്രീം കോടതി പറയുകയുണ്ടായി, നിർബന്ധിച്ചൊരാളെ നാർക്കോ അനാലിസിന് വിധേയമാക്കാൻ കഴിയില്ല എന്ന് പറയുകയുണ്ടായി. ഇങ്ങനെ ഇത്തരം അവകാശങ്ങളെല്ലാം തന്നെ അക്യൂസ്ഡ് അഥവാ കുറ്റാരോപിതനെ സംരക്ഷിക്കാൻ വേണ്ടി ഭരണഘടന സംഭാവന ചെയ്തിട്ടുള്ള അവകാശങ്ങളാണ്.
സാർ, വ്യക്തികളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന നാടാണ് നമ്മുടെ India. അപ്പം പരമോന്നത നീതിപീഠത്തിന് അതിലെന്ത് പങ്കുണ്ട് എന്നുള്ളതൊന്ന് വിശദീകരിക്കാം.
തീർച്ചയായിട്ടും നല്ല ചോദ്യം. ഇന്ത്യൻ ഭരണഘടനയുടെ ഇരുപത്തിയൊന്നാം അനുച്ഛേദം പറയുന്നത് വെച്ചാൽ no person shall be deprived of his life or personal liberty except according to the procedure established by law എന്നാണ്. അതായത് ഒരാളുടെയും ജീവനോ വ്യക്തി സ്വാതന്ത്ര്യമോ കവർന്നെടുക്കാൻ പാടില്ല. എന്നാൽ കവർന്നെടുക്കാം, നിയമാനുസൃതമുള്ള ഒരു നടപടിക്രമത്തിലൂടെയാണെങ്കിൽ ആകാം. ഈ അനുച്ഛേദത്തിന് പുതിയ പുതിയ മാനങ്ങൾ, പല പല മാനങ്ങൾ ഇന്ത്യയിലെ ഹൈക്കോടതികളും സുപ്രീം കോടതികളും നൽകുകയുണ്ടായി. എന്നാൽ സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ തൊള്ളായിരത്തി അമ്പതിലെ ട്രെൻഡ് നോക്കുകയാണെങ്കിൽ അത്ര വലിയ വ്യാപ്തിയൊന്നും ട്വൻറ്റി വണ്ണിന് നൽകിയിരുന്നില്ല. പ്രത്യേകിച്ച് A K Gopalan versus State of Madras എന്ന വിധിയിലേക്ക് സുപ്രീം കോടതി കുറച്ചൊരു നാരോ ആയിട്ടുള്ള ഇൻ്റർപ്രിട്ടേഷൻ ആയിരുന്നു ഇതിന് നൽകിയതെങ്കിൽ, പിൽക്കാലത്ത് തൊള്ളായിരത്തി എഴുപത്തെട്ടായപ്പോൾ പ്രത്യേകിച്ച് Maneka Gandhi versus Union of India എന്ന പ്രധാനപ്പെട്ട വിധിയിൽ സുപ്രീം കോടതി പറയുകയുണ്ടായി, ആർട്ടിക്കിൾ ട്വൻറ്റി വണ്ണിന് വളരെ വല വളരെ മൂല്യം കൂടുതലാണ്, അതിന് പല പല മാനങ്ങളും തീർക്കാം. സുപ്രീം കോടതി പല വിധികളിലും ഇത് പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് സുപ്രീം കോടതി ആർട്ടിക്കിൾ ട്വൻറ്റി വണ്ണിനെ കുറിച്ച് പറയുന്നത് ഒരു എംപ്റ്റി വെസൽ എന്നാണ്, ഒഴിഞ്ഞ ഭരണി, ഒഴിഞ്ഞ കുപ്പി എന്നാണ്. അതിനകത്ത് ഇനിയും പലതും നിറയ്ക്കാം, ഇനിയും കൊണ്ടുവരാം അതിനകത്ത്. അത്ര വിശാലമായ ഒരു ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ട്വൻറ്റി വൺ. ഒരു പക്ഷേ സുപ്രീം കോടതി പല തവണ തഴുകുകയും തലോടുകയും താലോലിക്കുകയും ചെയ്ത ഒരു പ്രൊവിഷനാണ് Article twenty one. Right to pollution free environment, അതായത് മാലിന്യരഹിതമായൊരു എൻവയോൺമെൻറ്റൽ അവകാശമുണ്ടെന്ന് പലതവണ M C Mehta versus Union of India പോലുള്ള വിധികളിൽ പല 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 വിധികളുണ്ട്. എം സി മേത്ത കൊണ്ടുവന്ന കേസുകളിലെ വിധികൾ, എം സി മേത്ത ഫൗണ്ടേഷൻ കൊണ്ടുവന്ന കേസിലെ വിധികൾ, അതിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ സുപ്രീം കോടതി ട്വൻറ്റി വണ്ണ് ഒരുപാട് ഒരുപാട് ചായം തേച്ച് മിനുക്കിയ വകുപ്പാണ്, അനുച്ഛേദമാണ് ആർട്ടിക്കിൾ ട്വൻറ്റി വൺ. അത് പറയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇരുപത്തൊന്ന് എ എന്ന അനുച്ഛേദവും കൂടെ പറയേണ്ടതുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇരുപത്തൊന്ന് എ എന്ന അനുച്ഛേദം ഒറിജിനൽ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഉണ്ടായിരുന്നതല്ല. അത് ഇന്ത്യൻ ഭരണഘടനയുടെ പാർട്ട് ഫോറിൽ അഥവാ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഓഫ് സ്റ്റേറ്റ് പോളിസിയിലെ നാൽപ്പത്തഞ്ചിൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്താ നാൽപ്പത്തഞ്ചിൽ പറഞ്ഞിരുന്നത്? റൈറ്റ് ടു എഡ്യൂക്കേഷൻ. അത് ഏതുവരെ? ആറ് വയസ്സ് വരെ ഉണ്ടായിരുന്നുള്ളൂ. Free and compulsory education up to six ഇയേഴ്സേ original കോൺസ്റ്റിറ്റ്യൂഷനിൽ വിഭാവനം ചെയ്തിരുന്നുള്ളൂ. പക്ഷേ സുപ്രീം കോടതി വളരെ പ്രധാനപ്പെട്ട Unnikrishnan versus State of Andhra Pradesh, Mohini Jain versus State of Karnataka തുടങ്ങിയ വിധികളിലൂടെ ഈ റൈറ്റ് ടു എഡ്യൂക്കേഷൻ ഒരു ഫണ്ടമെന്റൽ റൈറ്റ്സ് റൈറ്റ് ആണെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടായിരത്തി രണ്ടിൽ എൺപത്തി ആറാമത് ഭരണഘടനാ ഭേദഗതി വഴി ഇരുപത്തിയൊന്ന് ക്യാപിറ്റൽ എ എന്ന് പറഞ്ഞൊരു അമെൻമെൻറ്റ് കൊണ്ടുവരികയും തൽഫലമായി വിദ്യാഭ്യാസത്തിനുള്ള അവകാശത്തിൻ്റെ പ്രായം ഉയർത്തുകയും ചെയ്തു. ആറ് വയസ്സ് വരെ എന്നുള്ള നാൽപ്പത്തഞ്ചിൽ പറഞ്ഞിരുന്ന ആ ആശയത്തിനെ ആറ് മുതൽ പതിനാല് വയസ്സ് വരെ എന്ന് ഉയർത്താനും കോടതിക്ക് സാധിച്ചു. ഇത് സുപ്രീം കോടതി നമുക്ക് തന്ന നല്ലൊരു ഗിഫ്റ്റാണ്. അത് നമ്മൾ അതിന് സുപ്രീം കോടതിയോട് കടപ്പെട്ടിരിക്കുന്നു, ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയോട് കടപ്പെട്ടിരിക്കുന്നു.
സാറേ, കുറ്റാരോപിതൻ്റെ അവകാശത്തെക്കുറിച്ച് പറഞ്ഞു. ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട ആൾക്ക് എന്തെല്ലാം അവകാശങ്ങളാണ് നമ്മളുടെ നിയമം കൊടുക്കുന്നത് എന്ന് പറയാം.
ട്വൻറ്റി ടു അഥവാ ഇരുപത്തിരണ്ടാം അനുച്ഛേദത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളിനും അവകാശങ്ങൾ നൽകുന്നുണ്ട്. അത് പ്രകാരം ഒരാൾ അറസ്റ്റ് ചെയ്താൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളിന് അറസ്റ്റ് ചെയ്യാനുള്ള കാരണം അറിയാനുള്ള അവകാശമുണ്ട് ഇരുപത്തിരണ്ട് ഒന്നനുസരിച്ചിട്ട്. ഇതേ ആശയം സി ആർ പി സിയിലെ അൻപത് ക്ലോസ് ഒന്നിലും പറഞ്ഞിട്ടുണ്ട്. അറസ്റ്റ് ചെയ്യപ്പെട്ട സെക്ഷൻ അൻപത് ക്ലോസ് ഒന്ന്, അത് പ്രകാരം അറസ്റ്റ് ചെയ്യുമ്പോൾ എന്തിനാണ് അറസ്റ്റ് ചെയ്തതെന്നുള്ളതിൻ്റെ ഗ്രൗണ്ട് പറയണം. അതുപോലെ ഇരുപത്തിരണ്ടാം അനുച്ഛേദത്തിൽ പറയുന്നു അയാൾക്ക് ഇഷ്ടപ്പെട്ട വക്കീലിനെ കൺസൾട്ട് ചെയ്യാനുള്ള അവകാശം കൊടുക്കണം. അതുപോലെ ഇരുപത്തിനാല് മണിക്കൂറിനകം മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കണം. ഇതൊക്കെ പ്രധാനപ്പെട്ട അവകാശങ്ങളാണ്. ഇതുകൂടാതെ സുപ്രീം കോടതിയും പല പല കേസുകളിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടതിൻ്റെ അവകാശങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പ്രധാനമായും പറയുകയാണെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലെ D K Basu versus State of West Bengal എന്ന വിധിയിലൂടെ അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട ചില കൽപ്പനകൾ പറയുന്നുണ്ട്. അറസ്റ്റ് മെമ്മോ തയ്യാറാക്കണം, അറസ്റ്റ് ചെയ്യുന്ന ആളിന് വക്കീലിനെ കാണാൻ അനുവാദം കൊടുക്കണം, ബന്ധുക്കളെ അറിയിക്കാനുള്ള അവകാശമുണ്ട്. ആ ബന്ധുക്കളെ അറിയിക്കാനുള്ള അവകാശമുണ്ടെന്ന് വേറൊരു വിധിയിലാണ് ആധികാരികമായിട്ട് പറയുന്നത്. Joginder Kumar versus State of U P എന്ന വിധിയിലാണത് പറയുന്നത്. ഒരു നിയമവിദ്യാർത്ഥിയെ അറസ്റ്റ് ചെയ്ത് പോലീസ് വാഹനത്തിൽ കൊണ്ടുപോയപ്പം അദ്ദേഹത്തെ ശാരീരിക ഉപദ്രവം ചെയ്തു എന്നുള്ളതുമായിട്ട് ബന്ധപ്പെട്ട് വന്ന ഒരു കേസാണത്. അതിൽ പറഞ്ഞു അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആളിനെ അറസ്റ്റ് ചെയ്ത വിവരം ബന്ധുക്കളെ അറിയിക്കണം, ബന്ധുക്കളെ അറിയിക്കാനുള്ള അവകാശമുണ്ടെന്ന് ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയെ അറിയിക്കണം. മാത്രമല്ല ഈ വിവരങ്ങളെല്ലാം ഈ ബന്ധുക്കളെ അറിയിച്ചു എന്നും ഇയാൾക്ക് ഈ അവകാശമുണ്ടെന്ന് ഇയാൾ അറിയിച്ചു എന്നുള്ള കാര്യങ്ങളെല്ലാം ഒരു ജി ഡിയിൽ രേഖപ്പെടുത്തണം. മാത്രമല്ല ഇത്തരം കാര്യങ്ങളെല്ലാം ഉറപ്പുവരുത്തണമെന്നും മജിസ്ട്രേറ്റിനൊരു ബാധ്യതയും കൂടെ ഉണ്ടാക്കിക്കൊണ്ട് ഒരു അമെൻമെൻറ്റും വന്നിട്ടുണ്ട്. അൻപത് എ എന്ന് പറഞ്ഞൊരു അമെൻമെൻറ്റും സി ആർ പി സിക്കകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തികൾക്ക് ഒരുപാട് അവകാശമുണ്ട്. ഒരു അവകാശത്തെക്കുറിച്ച് കൂടെ പറയാം. ഹാൻഡ് കഫ് ഉപയോഗിക്കാൻ പാടില്ല. ഹാൻഡ് കഫ് എന്ന് പറഞ്ഞാൽ കൈവിലങ്ങ് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ്. ആ അനാവശ്യമായി. അത് സുപ്രീം കോടതി പ്രധാനമായ രണ്ട് വിധികൾ പറഞ്ഞിട്ടുണ്ട്. Prem Shankar Shukla versus Delhi administration, Sunil Batra versus Delhi administration തുടങ്ങിയ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ വിധികൾ സുപ്രീം കോടതി ജസ്റ്റിസ് വി ആർ കൃഷ്ണയിലൂടെ സംസാരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ വാചകം എങ്ങനെയാണ്? The routine resort to iron bespeaks barbarity hostile to human civilization എന്നാണ്. എന്നും ഈ വിലങ്ങുകൾ ആശ്രയിക്കുന്ന, റുട്ടീൻ എന്ന് പറഞ്ഞാൽ ദിനചര്യ, റിസോർട്ട് ടു മീൻസ് ഡിപ്പെൻഡ്, ആശ്രയിക്കുക, അയൺ, അയൺ ഉദ്ദേശിക്കുന്ന ഇരുമ്പ് ഉദ്ദേശിക്കുന്ന ഹാൻഡ് കഫാണ്. അത് വിളിച്ചോതുന്നു ഇവിടെ കിരാത വാഴ്ചയാണ് നടക്കുന്നതെന്നാണ്. അപ്പോൾ മനുഷ്യ സംസ്കാരത്തിന് വിരുദ്ധമായ കിരാത വാഴ്ച ഉണ്ടാകുന്നു ഇത് ഉപയോഗിക്കുന്നതിലൂടെ എന്ന് സുപ്രീം കോടതി പറയണ്ടായി. പക്ഷെ പിന്നീട് കോടതി പറഞ്ഞു റൗഡിയാണ്, ഡെസ്പറേറ്റ് ആണ്, അങ്ങനെയുള്ള ആളുകൾക്കെതിരെ ഉപയോഗിക്കാം. മാത്രമല്ല വളരെ well known politicians, academicians, judges ഇവർക്ക് നേരെ ഉപയോഗിക്കാൻ പാടില്ലെന്നും പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒട്ടനവധി വിധികൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്, അറസ്റ്റ് ചെയ്യപ്പെട്ടവരുടെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ട്.
സാറേ, നമുക്ക് ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളിൻ്റെ അവകാശങ്ങളെക്കുറിച്ച് പറഞ്ഞു. എന്നാൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആൾക്ക് ഇപ്പോൾ നമുക്കറിയാം, എന്നാ താൻ കേസുകൊട് സിനിമയിലൊക്കെ നമ്മൾ കണ്ടതുപോലെ ഒരാൾക്ക് സ്വന്തമായി തന്നെ കോടതിയിൽ വാദിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രൊവിഷൻസ് ഉണ്ടോ? ഉണ്ടെങ്കിൽ അതെങ്ങനെയൊക്കെയാണ്?
അത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ സ്പെസിഫിക് പ്രൊവിഷൻ ഇല്ല, ഇന്ത്യൻ ഭരണഘടനയിലൊന്നും പറയുന്നില്ല അങ്ങനെ. പക്ഷേ അത് ഇംപ്ലൈഡാണ്. അത് നമുക്ക് ഏതൊരു വക്കീലിനെയും വയ്ക്കാൻ അധികാരം നൽകുന്ന സി ആർ പി സിയിലെ മുന്നൂറ്റി മൂന്നാം വകുപ്പിൽ പറയുന്ന പ്രൊവിഷൻ്റെ ഒരു ഇംപ്ലൈഡ് ആപ്ലിക്കേഷനാണ് നമുക്ക് party in person. Party in person എന്ന് പറഞ്ഞാൽ നമ്മുടെ കേസ് നമ്മൾ തന്നെ വാദിക്കുന്നതാണ് പാർട്ടി ഇൻ പേഴ്സൺ എന്ന് പറയുന്നത്. അങ്ങനെ വാദിക്കാൻ കോടതിക്ക് അനുവാദം നൽകാവുന്നതാണ്. ഞാൻ ഈ ഉള്ളവൻ തന്നെ എൻ്റെ കേസിൽ എനിക്ക് റാങ്ക് കിട്ടിയപ്പോൾ അതിനെതിരെ പോയ കേസിൽ ഞാൻ തന്നെ ഹൈക്കോടതിയിൽ എൻ്റെ പാർ എൻ്റെ കേസിൽ ഞാൻ തന്നെ പാർട്ടി ഇൻ പേഴ്സണായിട്ട് അപ്പിയർ ചെയ്തിട്ടുണ്ട് Kerala ഹൈക്കോടതി. അവസാനം എനിക്ക് തന്നെ റാങ്കാണെന്ന് കോടതി തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്യാം. പക്ഷേ നമ്മൾ അങ്ങനെ പോകുമ്പോൾ കോട്ട് ധരിക്കാം. അഡ്വക്കേറ്റ് എന്നുള്ള നിലയ്ക്ക്, എൻറോൾ ചെയ്ത വക്കീൽ എന്നുള്ള നിലയ്ക്ക് കോട്ട് ധരിക്കാം. കോളർ ബാൻഡ്സ് കെട്ടാൻ പാടില്ല, ഗൗൺ ഉപയോഗിക്കാൻ പാടില്ല. വക്കീലാവുമ്പോൾ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമാണത്. സ്വന്തം കേസ് സ്വന്തമായി വാദം പറയും വാദിക്കുമ്പോൾ അങ്ങനെ ചെയ്യാ ചെയ്യാവുന്നതാണ്. വക്കീലല്ലാത്ത ആളുകൾക്കും തീർച്ചയായിട്ടും സ്വന്തം കേസ് സ്വന്തമായി വാദിക്കാം. അതുപോലെ തന്നെ പൊതു പ്രാധാന്യമുള്ള പബ്ലിക് ഇൻട്രസ്റ്റിൽ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ, നിങ്ങൾ അങ്ങനെയുള്ള ആൾക്കാരെ കേട്ടിട്ടുണ്ടോ? നവാബ് രാജേന്ദ്രൻ, ജോമോൻ പുത്തൻ പുരക്കൽ തുടങ്ങിയ വ്യക്തികളെക്കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടോ? അവർക്കും അവരൊക്കെ ഇങ്ങനെ സാമൂഹ്യ പ്രാധാന്യമുള്ള പബ്ലിക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള വിഷയങ്ങൾ കോടതി മുമ്പാകെ കൊണ്ടുവന്നിട്ട് വാദിക്കാറുണ്ട്, ചെയ്യാവുന്നതാണ്. അതുപോലെ ക്രിമിനൽ കോടതികളിലും പ്രതിഭാഗത്തിന് വക്കീലില്ലെങ്കിൽ സ്വന്തമായി തന്നെ വിസ്തരിക്കാം. പ്രതിക്ക് തന്നെ നേരിട്ട് വേണമെങ്കിൽ വിസ്തരിക്കാം, തടസ്സമൊന്നുമില്ല.